999 Blend Fashion Store by Sreevalsam Group. ഇനി എല്ലാവർക്കും സ്റ്റൈൽ ആവാം. 999 Blend Fashion Store, near Palamoodu Junction, Charummood.
Believers Eastern Church പരമാധ്യക്ഷനും Believers Church Medical College Hospital സ്ഥാപകനുമായ മോറാൻ മോർ അത്തനാസിയോസ് യോഹാൻ പ്രഥമൻ മെത്രാപ്പോലീത്തായുടെ കബറടക്കം മെയ് 21-ന് thiruvalla Kuttapuzha Saint Thomas Believers Eastern Church Cathedral നടക്കും. മെത്രാപ്പോലിത്തയുടെ ഭൗതിക ശരീര പൊതുദർശനം Saint Thomas Believers Eastern Church Niranam ഇടവകയിൽ മെയ് 20-ന് രാവിലെ 8 മുതൽ വൈകിട്ട് 9 വരെ നടക്കും. ശുശ്രൂഷകൾക്ക് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് കേരളം അതിഭദ്രാസനം സഹായമെത്രാൻ മാത്യൂസ് മാർ സിൽവാനിയോസ് എപ്പിസ്കോപ്പ നേതൃത്വം നൽകും. തുടർന്ന് thiruvalla കുറ്റപ്പുഴ സെന്റ് തോമസ് നഗർ കൺവെൻഷൻ സെന്ററിൽ പൊതുദർശനത്തിനായി വയ്ക്കും. സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ളവരും വിശ്വാസി സമൂഹവും പൊതുദർശനത്തിനും കബറടക്ക ചടങ്ങുകൾക്കും എത്തുന്നതിനാൽ വിപുലമായ ഒരുക്കങ്ങളാണ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് ഒരുക്കിയിരിക്കുന്നത്. മരണവാർത്തയറിഞ്ഞ് നിരവധി രാഷ്ട്രീയ, സാമൂഹിക, മത, സാമുദായിക, ആത്മീയ നേതാക്കളാണ് കുറ്റപ്പുഴയിലെ സഭാ ആസ്ഥാനത്തേക്കെത്തി അനുശോചനം അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, Prime News.
Life Line Heart Institute, നാടിന് നല്ല ഹൃദയം.